ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ ഓണർഷിപ്പിനെ കുറിച്ചുള്ളൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1970 കാലഘട്ടത്തിലാണ് രാഗം തിയേറ്റർ എന്ന തിയേറ്റർ തൃശ്ശൂർ വന്നത്. അന്ന് ഏറ്റവും വലിയ തിയേറ്റർ, കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്റർ രാഗമായിരുന്നു. വളരെ കുറഞ്ഞ സ്ഥലത്ത് വലിയൊരു തിയേറ്റർ ഉണ്ടാക്കിയതാണ് ഏറ്റവും വലിയ അത്ഭുതം. കംപ്ലീറ്റ് തൂണിലാണ് ആ തിയേറ്റർ ഉണ്ടാക്കിയത്. താഴെ കാർ പാർക്കിങ്ങും മുകളിൽ തിയേറ്ററും. അത് അതിമനോഹരമായ തിയേറ്ററാണ്. അപ്പോൾ ഫാഷൻ ഫാബ്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൃശ്ശൂരത്തെ ഏറ്റവും വലിയൊരു തുണിക്കടയായിരുന്നു ഫാഷൻ ഫാബ്രിക്സ്. ഇന്നതൊന്നുമല്ല, ഇന്ന് പുതിയ ജനറേഷനിലെ കല്യാണം മറ്റുള്ളതൊക്കെ വന്നപ്പോൾ ഫാഷൻ ഫാബ്രിക്സൊക്കെ ഔട്ടായി. ഇന്ന് ഫാഷൻ ഫാബ്രിക്സ് വേറെ കുറേ പേര് കുറേ ഷോപ്പുകളായിട്ട് വേറെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് ഏറ്റെടുത്ത് നടത്തുകയാണ് ഓരോരോ ഭാഗങ്ങളായിട്ട്. അപ്പോൾ ഫാഷൻ ഫാബ്രിക്സ് അതിന്റെ ഓണർ ജോസേട്ടൻ, അദ്ദേഹമായിരുന്നു. കിണറ്റിങ്കൽ ജോസ് എന്നാണ് പേരാണ് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം കുറേ വർഷങ്ങൾ, ഏകദേശം ഒരു 10-40 വർഷത്തോളം രാഗം തിയേറ്റർ മനോഹരമായി അറിയാം, അതിമനോഹരമായ തിയേറ്റർ, നല്ല സ്റ്റാഫുകൾ. അതായത് ആ രാഗം തിയേറ്ററിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാഗം തിയേറ്ററിൽ ജോലിയുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല ശമ്പളം, ജോസേട്ടൻ നടത്തുന്ന സമയത്ത് നല്ല ശമ്പളം, മനോഹരമായ തിയേറ്റർ, കൃത്യസമയത്തിന് തിയേറ്റർ. അവിടെ മറ്റുള്ള തിയേറ്ററിനെ പോലത്തെ ഒരു അപാകതകളൊന്നുമില്ല, അവിടെ കൃത്യതയാണ് എല്ലാതും, നല്ല സാലറി. അവിടെ ഒരു രാഗം തിയേറ്ററിൽ ജോലി ഉള്ള ആൾക്ക് അത്യാവശ്യം ഒരു സർക്കാർ ജോലിക്കാരെ പോലെ ആയിരുന്നു എന്നാണ് പറയാമെന്ന്. മറ്റുള്ള തിയേറ്റർ പോലെയല്ല, അണ്ടനടകൂടനൊന്നുമല്ല അവിടെ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കാനും ഡോറ് തുറക്കാനൊക്കെ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ആളുകൾ, നല്ല ശമ്പളമൊക്കെ ഉള്ള ആൾക്കാർ. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നു. അങ്ങനെ തിയേറ്റർ ഏറ്റവും നല്ല സിനിമകൾ കളിക്കുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ആ തിയേറ്റർ വേറൊരു വലിയൊരു ഗ്രൂപ്പ് എടുക്കുന്ന ഒരു കഥ കേട്ടു. അങ്ങനെ എല്ലാവരും അതറിഞ്ഞു. അവർ തിയേറ്റർ പൊളിച്ച് കളയാനും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഗ്രൂപ്പ്, അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനതൊന്നും പറയുന്നില്ലേ. അങ്ങനെ പ്രശ്നങ്ങൾ വന്നു, വീണ്ടും അത് മാറിപ്പോയി. പിന്നെ അങ്ങനെയാണ് ജോർജേട്ടൻ രാഗം തിയേറ്റർ വാങ്ങുന്നത്. അപ്പോൾ ജോർജേട്ടൻ നിങ്ങളറിയാം, ഇപ്പോൾ കുറേ ജോർജ് നേരിയമ്പറമ്പിൽ എന്തൊരു പേരാണ് ആളുടെ മുഴുവൻ പേര്. ഇപ്പോൾ ജോയ് പാലസിന്റെയൊക്കെ, ജോയ്സ് പാലസ് ഇതൊക്കെ വലിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ള ടീമാണ് അവർ. അദ്ദേഹം ചെറിയ രീതിയിൽ എന്താ പറയുക, ഫ്രിഡ്ജും അതുപോലെ തന്നെ AC ഒക്കെ ഉണ്ടായി, ഫ്രിഡ്ജല്ല AC-യുടെ ഒക്കെ ഒരു സംഭവം ചെയ്ത് ഗൾഫിൽ രാജ്യങ്ങളിൽ പോയി അവിടെ വലിയ സെറ്റപ്പൊക്കെ ആയിട്ട് ആൾ കോടീശ്വരനായി അങ്ങനെ വന്നു. അങ്ങനെയാണ് ആൾ ഈ രാഗം തിയേറ്റർ വിലയ്ക്ക് വാങ്ങുന്നത്. അങ്ങനെ ഇത്രയും നാൾ ജോസേട്ടൻ നടത്തുമ്പോഴൊന്നും രാഗം തിയേറ്ററിന് മാത്രം ഉണ്ടായിരുന്നത്. ഈ ജോർജേട്ടൻ വാങ്ങിയപ്പോൾ ജോർജേട്ടൻസ് രാഗം എന്നുള്ള ജോർജേട്ടൻസ് എന്ന് അതിന് മുന്നിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ ആളെ ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിൽ അദ്ദേഹം കൊണ്ടു നടന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ തിയേറ്റർ അദ്ദേഹം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സുനിൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹപാഠിയൊക്കെ ആയിരുന്ന, കോളേജിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള സുനിൽ ആണ് അത് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. ഭംഗിയായി അദ്ദേഹം ഏറ്റെടുത്ത് നടത്തി. ഏകദേശം എൻ്റെ അറിവിലൊരു 5-ഓ 10-ഓ വർഷമായിട്ട് സുനിൽ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. ലീസിനോ മറ്റോ എടുത്തിട്ടാണ് സുനിൽ നടത്തിയിരുന്നത്. ഗംഭീരമായിട്ട് അദ്ദേഹം ഒരു സിനിമ നിർമ്മാതാവ് കൂടി ആയതുകൊണ്ട്, സിനിമയ്ക്ക് പണം കൊടുക്കുന്ന ആളാണ് ഒക്കെ ആയതുകൊണ്ടും സിനിമക്കാരായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ടും നല്ല നല്ല സിനിമകൾ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം മനോഹരമായിട്ട് തിയേറ്റർ കൊണ്ട് നടന്നു. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കേട്ടിരുന്നു, ഏകദേശം ഒരു വർഷം മുമ്പ് കേട്ടിരുന്നു ഭാരത് ലജന എന്ന് പറഞ്ഞുള്ളൊരു സൊസൈറ്റി, ക്രെഡിറ്റ് സൊസൈറ്റി ഈ തിയേറ്റർ വാങ്ങിച്ചു, എത്രയോ കോടികൾക്ക് വാങ്ങിച്ചു എന്നുള്ള രീതിയിൽ ഒരു വർഷം മുമ്പ് തന്നെ കേട്ടിരുന്നു. അതിനുശേഷം പിന്നെ ഒന്നും കണ്ടില്ല. പിന്നെ നോക്കുന്ന സമയത്ത് ജോർജ് ഏട്ടൻസ് എന്ന് ഇത് മാറിയെന്ന് നമുക്കറിഞ്ഞു. കാരണം ജോർജ് ഏട്ടൻസ് എന്നുള്ള പേരൊക്കെ എടുത്ത് ഒരു ഏകദേശം ഒരു കുറച്ച് നാൾ മുമ്പ് തന്നെ ജോർജ് ഏട്ടൻ എന്നുള്ള പേരൊക്കെ എടുത്ത് കളഞ്ഞു. വെറും രാഗം തിയേറ്റർ എന്നാക്കി. തിയേറ്ററൊക്കെ നല്ല രീതിയിൽ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി, മൊസൈക്കും കാര്യങ്ങളൊക്കെ മാർബിളുമൊക്കെ പോളിഷ് ചെയ്തു, പെയിൻറ്റ് ചെയ്തു, സുന്ദര കുട്ടപ്പനാക്കി തിയേറ്റർ. അപ്പോൾ നമ്മൾ കേട്ടത് സുനിൽ ഏറ്റെടുത്തു, സുനിലിനെയാണ് നടത്തുന്നത് എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ കേട്ടത് ഭാരതലചന എന്തായാലും സുനിലിന് ഇത് വാങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് നമ്മളെ അറിവ്. അപ്പോൾ ഭാരതലചന തന്നെയാണ് ഉള്ളത് എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ ഉടമസ്ഥാവകാശം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നു. പക്ഷേ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് സുനിൽ തന്നെയാണ് അത് നടത്തുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മളവിടുത്തെ സ്റ്റാഫുകൾ മറ്റുള്ളവർ ചോദിച്ചപ്പോൾ സുനിലേട്ടൻ തന്നെയാണ്, സുനിലാണ് ചെയ്തതെന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞു കേട്ടിരുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ ഒരു വലിയ പ്രശ്നം നടന്ന് പത്രത്തിലൊക്കെ വാർത്ത വന്നു. ഇന്നലെ BLMകാർ വന്ന്, ഭാരതലചനക്കാർ വന്ന് അവിടെ അവരെ ബോർഡ് വയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെ വിഷയമായി. അങ്ങനെ ആകെ പ്രശ്ന തല്ലൂട്ടൊക്കെ ആയി. അങ്ങനെ പോലീസ് വന്ന് പ്രശ്നങ്ങളായി. ആകെ പ്രശ്നത്തിലാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയില്ല. എന്തായാലും BLM തന്നെയാണ് എന്നാണ്, BLM തന്നെയാണ് വാങ്ങിയതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അതിലെന്തോ പൈസയുടെ ഇടപാടുണ്ട്. അതുകൊണ്ടാണ് സുനിൽ വർഷങ്ങളായിട്ടാണ് ഇപ്പോൾ ലീസിനെടുത്ത് നടത്തുന്നതെന്നാണ് അറിഞ്ഞിരുന്നത്, അല്ലെങ്കിൽ നടത്തിപ്പുകാരനായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് എത്രയും പെട്ടെന്ന് തീർന്ന് നമ്മുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ട തിയേറ്ററാണ് രാഗം തിയേറ്റർ. അവിടെ തുടരുമെന്ന സിനിമ ഇപ്പോൾ നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, അത്രയും മനോഹരമായ തിയേറ്റർ വേറെ ഇല്ല. ഹൃദയത്തിലാണ്, വടക്കുന്നാഥൻ്റെ മുന്നിലാണ്. അല്ലെങ്കിൽ വടക്കുന്നാഥനിലെ തെക്കോട്ടിറക്കം കുടമാറ്റം നടത്തുന്നതിൻ്റെ തൊട്ട് ആണ് തിയേറ്റർ. ഏറ്റവും ഹൃദയമാണ്. ആ ഹൃദയത്തിൽ ഇത്രയും നല്ല തിയേറ്റർ, എത്ര പുതിയ തിയേറ്റർ വന്നാലും രാഗത്തിന് വെല്ലാൻ തിയേറ്ററിലെ. അപ്പോൾ അടുത്ത് തന്നെ ഈ സുനിൽ കംപ്ലീറ്റ് സീറ്റുകൾ മാറ്റലും കാര്യങ്ങളും ചെയ്യലൊക്കെ ചെയ്ത് ഭംഗിയാക്കിയതാണ്. എന്തായാലും ആരാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. നമ്മളെല്ലാവരും പൊതുവികാരമാണ് രാഗം തിയേറ്റർ. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നുകൊണ്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN.